രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നിങ്ങൾ എന്ത് നേടി, നിങ്ങൾ എന്തെല്ലാം നഷ്ടപ്പെടുത്തി, തിരിഞ്ഞു നോക്കാനോ കഴിഞ്ഞ വർഷത്തിന്റെ കണക്കെടുക്കാനോ പറഞ്ഞല്ല, അടുത്ത വർഷത്തിലെങ്കിലും തീരുമാനം എടുക്കാൻ വേണ്ടി പറഞ്ഞാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങൾ എന്തൊക്കെ നേടി എന്നുള്ള ചോദ്യം ഇപ്പോൾ പ്രസക്തമല്ല. പ്രസക്തമാവുന്നത് ഒറ്റ കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറില് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ നേടാൻ കഴിയും. നിങ്ങളൊരു മലയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടുന്ന് നിങ്ങൾക്ക് ലോകം മുഴുവനും കാണാം. പുതിയ കാഴ്ചകൾ, പുതിയ ഫീല്, പുതിയ ലോകം, പുതിയ വായു. എന്നാൽ മറ്റു ചിലർക്ക് അതേ മലയുടെ മുകളിൽ കയറിയാൽ കാഴ്ചകളേക്കാൾ പ്രധാനമാകുന്നത് അത്രയും ഉയരം കീഴടക്കിയതിന്റെ ആത്മസംതൃപ്തിയാണ്. ഞാൻ തീരുമാനിച്ചാൽ എനിക്ക് ഇതിലും കൂടുതൽ ഉയരം കീഴടക്കാൻ കഴിയുമെന്ന ബോധ്യമാണ്. ഇതാണ് ഒരു ലക്ഷ്യമില്ലാതെ ജീവിക്കുന്ന ഒരാളും കൃത്യമായ ഒരു ലക്ഷ്യബോധത്തോടെ ജീവിക്കുന്ന ഒരാളും തമ്മിലുള്ള വ്യത്യാസം. രണ്ടായിരത്തി ഇരുപത്തി ആറ് കാത്തു നിൽക്കുന്നവരുടെ വർഷമല്ല, തീരുമാനം എടുക്കുന്നവരുടെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പുണ്ടാവണം, വ്യക്തമായ ഒരു ലക്ഷ്യം. അപ്പോൾ ചോദ്യം ഇതാണ്, ആ ഒരു ലക്ഷ്യം നിങ്ങൾ ഇപ്പം തന്നെ തീരുമാനിച്ചോ?